ഹലോ, ഔട്ട്ഡോർ ക്ലീനിങ്ങിൻ്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് വരുന്ന ഞാൻ പറഞ്ഞിരുന്നില്ലേ? അതെ. അപ്പോൾ പാർട്ട് 1 കാണാതെ പാർട്ട് 2 വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ പോയിട്ട് 1 കാണണേ. അപ്പോൾ അതേ, നമ്മൾ അപ്പുറത്തെ ഭാഗമൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പുറത്തെ ഭാഗം നമ്മൾ ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ എന്തിനാ ഇത്ര നല്ല ചെടികൾ പറിച്ച് കളയണേന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നല്ല ചെടികളൊക്കെ നമ്മൾ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം എവിടെ കുഴിച്ചിട്ടേന്ന്. ഇപ്പോൾ അതേ, നമ്മളിങ്ങനെ ചെടി പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കോഴിവാലൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ, ഉണ്ണിക്കുട്ടൻ റെഡി ആയിട്ട് കുഴി കുത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവ അവിടെ അത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെയാണ് ഓരോരോ ചെടികളും നമ്മൾ ചെയ്യണേ കേട്ടോ. നല്ല ചെടികളുണ്ടെങ്കിൽ മാറ്റി കുഴിച്ചിടും. പിന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ കുഴിതോണ്ടല്ലേ? എന്താ സുന്ദരങ്ങിന്റെ? ഇനി എവിടെയാ? കുറ്റിയടി മനസ്സിലാണോ?
വണ്ടിട്ടാ ട്യൂഷൻ സെന്റർ.
എന്നെ കൊണ്ടൊന്നും വയ്യ, ഇനി ബാക്കി അമ്മ എങ്ങനെയാ വെച്ചാൽ ചെയ്തെന്നുള്ള രീതിയിൽ അവൻ സൈക്കിളും കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അതെ, പുല്ലൊക്കെ ചെത്തുകയാണ്. എളുപ്പമല്ല കേട്ടോ. അപ്പുറത്തെ ഭാഗത്ത് പിന്നെയും ഇത്തിരിയും കൂടി എളുപ്പമുണ്ടായിരുന്നു ചെത്താനായിട്ട്. ഇത് ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്ക് കയ്യിലും കിട്ടണില്ല, ചെത്തിയിട്ടും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എങ്ങനെയൊക്കെയോ ഏകദേശമൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് ചെത്തിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ അതെ, അവർ നല്ല കളിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തരുന്നത് വേദയാണ് കേട്ടോ, അതായത് ഉണ്ണിക്കുട്ടൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ ചെത്തലൊക്കെ കഴിഞ്ഞ് അതായത് ഞാനിപ്പോൾ വെള്ളം തെളിച്ച് കൊടുക്കുകയാണ്. കാരണം മണ്ണിളകി കഴിഞ്ഞാൽ പാറാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ വെള്ളം തെളിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പണി നിർത്തി. അപ്പോൾ അതെ, ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ പിന്നെ ചെയ്യാനായിട്ട്. അത്രയും ഡ്രൈ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ഇത്രയും പുല്ലൊന്നും ഇല്ലാതെ തിക്കും തിരക്കൊന്നുമില്ലാതെ കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ പാർട്ട് 1-ൽ പറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്ന ചെടികളാണ്. അപ്പോൾ അതൊക്കെ മാറ്റി നമ്മൾ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതേ, മണി പ്ലാന്റ് നമ്മൾ പടർത്താനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. ഇതാണ് നമ്മൾ മാങ്ങാനാറി പറിച്ച് മാറ്റി വെച്ചത്. ഇതിവിടെയാണ് കേട്ടോ നമ്മൾ കുഴിച്ചിട്ടത്.
അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.